ഏതൊരു ടീമിനെ സംബന്ധിച്ചും മൂന്നാം നമ്പറിലെ ബാറ്റർക്ക് വളരെ നിർണായക റോൾ തന്നെയാണുള്ളത്. വളരെ വേഗത്തിൽ ബാറ്റിങ്ങിലെ ഗിയർ മാറ്റാനും വ്യത്യസ്ത രീതികളിൽ ബാറ്റ് ചെയ്യാനുള്ള മിടുക്ക് ഈ ബാറ്റർക്ക് കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ് മൂന്നാം നമ്പറിൽ കളിക്കാറുള്ളത്. വരാനിരിക്കുന്ന I P എല്ലിലെ പതിനേഴാം സീസണിൽ വിവിധ ടീമുകൾക്കൊപ്പം മികച്ച ചില മൂന്നാം നമ്പർ ബാറ്റർമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരിൽ പലരും കളി ജയിപ്പിക്കാൻ കഴിവുള്ളവരുമാണ്. ഏറ്റവും മികച്ച മൂന്നാം നമ്പർ ബാറ്റർമാരുള്ള ചില ടീമുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ടീം ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഓസ്ട്രേലിയയുടെ വെടിക്കെട്ട് താരം മിച്ചൽ മാർഷാണ് ഡി സിക്ക് വേണ്ടി മൂന്നാം നമ്പറിൽ കളിക്കുന്നത്. ഓപ്പണിങ്ങിലടക്കം ബാറ്റ് ചെയ്യാൻ മിടുക്കനാണ് അദ്ദേഹം. പക്ഷേ ഡി സിയിൽ ഡേവിഡ് വാർണറും പൃഥ്വി ഷായും ചേർന്നായിരിക്കും ഓപ്പണിംഗ് ചെയ്യുക. അതുകൊണ്ട് തന്നെ മൂന്നാം നമ്പറിലായിരിക്കും മാർഷിന് ലഭിക്കുക. തന്റേതായ ദിവസം പിടിച്ചു നിർത്താൻ ഏറെ ബുദ്ധിമുട്ടുള്ള ബാറ്ററാണ് മാർഷ്. എതിർ ടീം ബോളർമാരെ തല്ലിച്ചതയ്ക്കുന്ന അദ്ദേഹം പേസ് സ്പിൻ ബോളിങ്ങിനെതിരെ ഒരുപോലെ അപകടകാരിയുമാണ്. പേസ് ബോളിങ്ങിനെതിരെ വീക്ക്നെസ്സുകളൊന്നുമില്ലെങ്കിലും സ്പിന്നർമാർക്കെതിരെ മാർഷ് ചില സന്ദർഭങ്ങളിൽ പതറിയിട്ടുണ്ട്. പക്ഷേ സമീപകാലത്ത് ഈ വീക്ക്നെസ്സും ഏറെക്കുറെ മറികടക്കാൻ അദ്ദേഹത്തിനായിട്ടുണ്ട്. മൂന്നാം നമ്പറിൽ കിടിലൻ ബാറ്ററുള്ള മറ്റൊരു ഫ്രാഞ്ചൈസി പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസാണ്. ക്യാപ്റ്റനും മലയാളി വിക്കറ്റ് കീപ്പറുമായ sanju samsonാണ് മൂന്നാമനായി റോയൽസിന് വേണ്ടി ബാറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ സീസണിലെ കുറച്ച് മത്സരങ്ങളിൽ മറ്റൊരു മലയാളി താരമായ ദേവദത്ത് പടിക്കലിന് വേണ്ടി മൂന്നാം നമ്പർ സഞ്ജു വിട്ടുകൊടുത്തിരുന്നു. പക്ഷേ പുതിയ സീസണിൽ ദേവദത്ത് റോയൽസിനൊപ്പമില്ല. അദ്ദേഹത്തെ ലക്നൗ സൂപ്പർ ജയന്റ്സിന് അവർ വിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മുഴുവൻ മത്സരങ്ങളിലും ടീമിനായി ഇനി സഞ്ജു തന്നെയായിരിക്കും മൂന്നാമനായി ബാറ്റ് ചെയ്യുക എന്ന് ഉറപ്പായിരിക്കുകയാണ്. പേസ് സ്പിൻ ബോളിങ്ങിനെതിരെ ഒരുപോലെ മിടുക്കനാണ് അദ്ദേഹം. കാര്യമായ വീക്ക്നെസ്സുകളൊന്നും തന്നെ സഞ്ജുവിനില്ല. വരാൻ പോകുന്ന I P L സീസണിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറെ നിർണായകവുമാണ്. ബാറ്റിങ്ങിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനായാൽ ജൂണിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിലുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് ഇടം ലഭിച്ചേക്കും. മൂന്നാം നമ്പറിൽ കിടിലൻ ബാറ്ററുള്ള മൂന്നാമത്തെ ടീം രണ്ട് തവണ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. ക്യാപ്റ്റനും ഇന്ത്യൻ മധ്യനിര ബാറ്ററുമായ ശ്രേയസ് അയ്യരാണ് മൂന്നാം നമ്പറിൽ കെ കെ ആറിനായി ബാറ്റ് ചെയ്യുക. പരിക്ക് കാരണം കഴിഞ്ഞ സീസൺ മുഴുവൻ പുറത്തിരുന്ന അദ്ദേഹത്തിന്റെ മടങ്ങിയവരോ കൂടിയാണ് ഇത്തവണ കാണാൻ സാധിക്കുക. ഷോർട്ട് ബോൾ വീക്ക്നെസ് മാറ്റി നിർത്തിയാൽ വളരെ മികച്ച ബാറ്റിംഗ് ടെക്നിക്കുള്ള ബാറ്ററാണ് ശ്രേയസ്. സ്പിന്നർമാരെ വളരെ അനായാസം നേരിടുന്ന അദ്ദേഹം സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാൻ മിടുക്കനാണ്. നിലവിൽ ടി ട്വന്റി ടീമിന്റെ ഭാഗമല്ലെങ്കിലും I P എല്ലിൽ റൺസ് വാരിക്കൂട്ടിയാൽ ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് അവകാശവാദം ഉന്നയിക്കാൻ ശ്രേയസിന് സാധിക്കും.